പരമ്പരകളിലൂടെയും കോമഡി ഷോകളിലൂടെയുമൊക്കെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് sarithabalakrishnan. സ്റ്റേജ് ഷോകളിലും സ്കിറ്റുകളിലും കോമഡി കൈകാര്യം ചെയ്യുന്ന താരം സീരിയലുകളിലേക്ക് എത്തുമ്പോൾ വില്ലത്തിയാണ്. ഏറ്റവുമൊടുവിൽ സാന്ത്വനത്തിലെ അപ്പച്ചിയുടെ വേഷമെല്ലാം ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ വിവാഹ വിശേഷങ്ങൾ നടി പങ്കുവയ്ക്കുന്നു. ലവ് മാരേജാണോ എന്ന് ചോദിച്ചാൽ അറേഞ്ച് ചെയ്ത് ലവ് ചെയ്യുകയായിരുന്നു. മാട്രിമോണിയിലൂടെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പരസ്പരം സംസാരിച്ച് ഇഷ്ടപ്പെട്ടതിനു ശേഷമാണ് വീട്ടുകാരോട് സംസാരിച്ചത്. ആൾക്കൊരു വില്ലൻ ലുക്കാണ്. അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. പക്ഷേ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർക്ക് ആദ്യം താൽപര്യമുണ്ടായിരുന്നില്ല. ഇവനെ കാണാനേ വില്ലനെ പോലെയുണ്ട് എന്നായിരുന്നു അവരുടെ അഭിപ്രായം. പക്ഷേ ആ ലുക്കാണ് എനിക്കിഷ്ടമായത് എന്ന് സരിത പറയുന്നു. കാണാനേ വില്ലൻ ലുക്കുള്ളൂ. ആൾ വെറും പാവമാണെന്നാണ് സരിതയുടെ അഭിപ്രായം. അനുരാഗ് എന്നാണ് ഭർത്താവിന്റെ പേര്. സിവിൽ എഞ്ചിനീയറായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു റെസ്റ്റോറന്റ് നടത്തുകയാണ്. ഒരു മകനാണ് ഞങ്ങൾക്ക്. പതിമൂന്ന് വയസ്സായി എന്നും സരിത പറയുന്നു. സരിതയ്ക്കൊപ്പം അനുരാഗും ഷോയിൽ പങ്കെടുത്തിരുന്നു. സീരിയലിൽ വില്ലത്തിയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ സരിത വളരെ പാവം മനുഷ്യയാണെന്നാണ് അനുരാഗിന്റെ അഭിപ്രായം. സരിതയുടെ പാചക മികവിനെയും അനുരാഗ് പ്രശംസിക്കുന്നുണ്ട്. സരിത എന്തുണ്ടാക്കിയാലും രുചിയാണ്. നല്ല കൈപുണ്യമുണ്ട്. സരിതയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് ഞണ്ട് ബിരിയാണി. സരിത പറഞ്ഞു തന്നത് പ്രകാരം ഉണ്ടാക്കിയിട്ടും തനിക്കും ആ രുചി കിട്ടിയില്ല എന്ന് അനുരാഗ് പറഞ്ഞു.